നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇതൊരു ചെറിയ പിസ്സയായിട്ടൊക്കെ തന്നെ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ് കേട്ടോ. വളരെ ടേസ്റ്റിയാണ്.
നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പി കൊണ്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ അതാ ഇന്നത്തെ പലഹാരം ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് സോസേജാണ് കേട്ടോ. സോസേജ് ഇതുപോലെ ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത് ആദ്യമേ തന്നെ. അപ്പോൾ ഇത് ഈ ഒരു അളവിൽ തന്നെ കട്ട് ചെയ്തെടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അതാ മുഴുവൻ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് മുട്ടയാണ്. അപ്പോൾ ഞാൻ ഒരു മൂന്ന് മുട്ട എടുത്ത് ഒന്ന് ഉടച്ച് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ കുരുമുളക് പൊടി ഒരു അര സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്, അത് ഞാൻ വിട്ടുപോയതാണ് കാണിക്കാനായിട്ട്. പിന്നെ അതിലേക്ക് ടൂട്ടി ഫ്രൂട്ടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നല്ലപോലെ എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കി എടുക്കുകയാണ് വേണ്ടത്. ഇനി അതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് ഒന്ന് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ആ അരിഞ്ഞു വെച്ചിരുന്ന സോസേജ് ഉണ്ടല്ലോ, അതിങ്ങനെ ഓരോന്നായിട്ട് പിറക്കി പിറക്കി അങ്ങ് വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ, ഇതുപോലെ. എന്നിട്ട് നമ്മൾ ആ മിക്സാക്കി വെച്ചിരിക്കുന്ന മുട്ട ഇതിൻ്റെ പൊക്കത്തൂടെ പതുക്കെ അങ്ങോട്ട് തീ കുറച്ച് വെച്ചതിന് ശേഷം പതുക്കെ അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എല്ലായിടത്തും കവർ ചെയ്യുന്ന രീതിക്ക്, ആ സോസേജൊക്കെ ഉള്ളിലായി എത്തുന്ന രീതിക്ക് തന്നെ കവർ ചെയ്യുന്ന രീതിക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുക. ഇനി ഞാൻ ദാ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ചെറി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന ചെറി ഉണ്ടല്ലോ, നല്ല മധുരമുള്ള, അതാണ് വെച്ച് കൊടുക്കുന്നത്. ഒരു ഭംഗിക്ക് വേണ്ടി അങ്ങ് വെച്ച് കൊടുക്കുന്നതേ ഉള്ളൂ. ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ചീസാണ് കേട്ടോ. അപ്പോൾ ചീസ് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തതിന് ശേഷം ഇങ്ങനെ എല്ലായിടത്തും പറ്റുന്ന രീതിയിൽ വിതറി കൊടുക്കുകയാണ്. എന്നിട്ട് ഇതൊന്ന് മൂടി വെച്ച് വേവിക്കുകയാണ് കേട്ടോ. ഇതാ അപ്പം നമ്മുടെ ആ സോസേജും ആ എഗ്ഗും അതുപോലെ തന്നെ ബാക്കി ചീസും ഒക്കെ നല്ല പോലെ തന്നെ വെന്ത് നല്ല സ്പ്രെഡായിട്ട് വന്നിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അതുപോലെ തന്നെ കാണാനുള്ള ഭംഗി പോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. ഇതൊരു ചെറിയ പിസ്സയായിട്ടൊക്കെ തന്നെ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ് കേട്ടോ. വളരെ ടേസ്റ്റിയാണ്. അപ്പം നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി.